ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് നമുക്കൊരു ചെമ്മീൻ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരു ചട്ടിയിലേക്ക് വറ്റൽമുളകും ചെമ്മീനും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ പൊടിയണ പരുവാകുമ്പോൾ നമുക്ക് അത് ചൂടാറാൻ വെക്കാം. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പുളിയുടെ കുറച്ച് വാളംപുളിയാണ്, ഒരു 6 ചെറിയ ഉള്ളി, തേങ്ങ, പാകത്തിന് ഉപ്പ്, നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി നമ്മുടെ ചമ്മന്തി തേങ്ങ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.